Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മത്സ്യവിൽപ്പനയുടെ പേരിൽ ഗുഡ്സ് ഓട്ടോ വ്യാപാരികളും നഗരസഭ ആരോഗ്യ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുപോര്. നഗരസഭ ലൈസൻസ് ഇല്ലാതെ കച്ചവടം അനുവദിക്കില്ലെന്ന ഉദ്യോഗസ്ഥ വിലക്കാണ് കാരണം. നഗരത്തിൽ ലൈസൻസ് ഇല്ലാത്ത മുഴുവൻ കച്ചവടങ്ങൾ നിർത്തണമെന്ന് വാദിച്ച് വ്യാപാരികൾക്ക് അനുകൂലമായി നാട്ടുകാർ കക്ഷി ചേർന്നതോടെ ബഹളം മൂർച്ഛിച്ചു. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് സംഭവം. താനൂർ കടപ്പുറത്ത് നിന്നുള്ളവർ കുറച്ചുകാലമായി ഓട്ടോകളിൽ മത്സ്യം കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. പുത്തൻ മത്സ്യം വിലക്കുറവിൽ കിട്ടുന്നതിനാൽ വാങ്ങാൻ ജനത്തിരക്കാണ്. നഗരസഭ മത്സ്യമാംസ മാർക്കറ്റിലെ സ്റ്റാൾ ഉടമകളുടെ പരാതിയിലാണ് നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെത്തിയതെന്ന് അറിയുന്നു. ആരോഗ്യവകുപ്പിന്റെ ലൈസൻസ് ഉണ്ടെന്ന് വ്യാപാരികൾ അറിയിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. ത്രാസുകൾ, മീൻപെട്ടികൾ എന്നിവ കസ്റ്റഡിയിലെടുത്തു. കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് അവ തിരിച്ചുവാങ്ങി. കടപ്പുറത്തും തീരദേശങ്ങളിലും മത്സ്യം വിൽക്കുന്നത് അനുവദിക്കില്ലെന്നതാണ് കാരണം. ഒരിടത്തും തദ്ദേശ സ്ഥാപനങ്ങൾ വിലക്കാറില്ലെന്ന് വ്യാപാരികൾ വാദിച്ചു. നല്ല മത്സ്യം മാർക്കറ്റിൽ ലഭ്യമാകാൻ ഉദ്യോഗസ്ഥർ ഇതേ ആവേശം കാണിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.